സന്തോഷത്തിനാണ് പ്രത്യേകം പറയേണ്ട കാര്യമില്ല നാട്ടത്തിന്റെ ഒരു ഭാഗമായ ഒരുപാട് സന്തോഷം ഹരി എന്ന കഥാപാത്രമാകാൻ വേണ്ടി എന്നെ സഹായിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കനോടുള്ള നന്ദി എന്നും മനസ്സിലുണ്ടാവും ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ ഇതൊരു എന്താണ് ഒരു നന്മയുള്ള ഒരു എന്താണ് ഒരുപാട് ഒരുപാട് ഇവരുടെ കുറെ സുഹൃത്തുക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ വരാൻ വേണ്ടിയിട്ടൊരു സിനിമ ആ ഒരു തോട്ട് തന്നെ ഒരു വലിയ അനുഗ്രഹം ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യമാണ് പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ ഇത് അങ്ങനെ ഒരു വെറുതെ ഒരു സ്ഥലം മാത്രമല്ല ഇതിനുള്ളിൽ ഒരു ഉഗ്രൻ ക്ലാസ് സിനിമ ഉണ്ടെന്നുള്ള കാര്യം ഇതിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി അതുകൊണ്ട് തന്നെ ഞാൻ ഈ അവാർഡ് കിട്ടിയപ്പോൾ പഠിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞത് ഇതിന്റെ ഫുൾ ക്യൈഡിയാണ് അദ്ദേഹീന്ന് പറയുന്ന ഫിലിം മേക്കർ എന്നുള്ളതാണ് കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന ഒരു കഥ കഥാപാത്രങ്ങൾ അതാണ് നിങ്ങൾ കണ്ടതും നിങ്ങളോട് സംസാരിച്ചതല്ല യുടെ ഭാഗമാകും കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ അനന്ത പറഞ്ഞു ഇവരിൽ ഒരാളായി ഞാൻ മാറി എന്നുള്ളത് അതല്ല സത്യം കാരണം അവരങ്ങനെ ഒരു വളരെ അങ്ങനെയുള്ള ആളുകളായതുകൊണ്ടാണ് നമ്മൾ അതെ അല്ലേ എൻ്റെയൊക്കെ ഒരു സ്വഭാവനുസരിച്ച് നമ്മൾ എവിടെയെങ്കിലും ചെയ്തപ്പോൾ ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു സ്ഥലത്ത് ഒരു പത്ത് മിനിറ്റ് കൂടുതൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല ഞാൻ അങ്ങനത്തെ ഒരാളാണ് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കാൻ പറ്റും നെഗറ്റീവ് വൈബ് ഉള്ള ഒരു സ്ഥലത്തേ തേടിയാൽ നമുക്കത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല അപ്പൊ ഇവിടെ എല്ലാവരും വളരെ പോസിറ്റീവ് വൈബുള്ള അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും ഒരു ഒരു ടീം ആയെന്നുള്ളതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുക സംസാരിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വളരെ ഒരുപാട് നാളുകളായിട്ട് പരിചയമുള്ള ആളുകൾ ഫീൽ ചെയ്തു എന്നുള്ളതാണ് അതിന്റെ പ്രധാന കാരണം ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് വലിയ അനുഗ്രഹം ആയിരുന്നു അപ്പോ എന്തായാലും പ്രത്യേകം എല്ലാവരെയും അഭിനന്ദിക്കുന്നു എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്ന ഒരു ഇതൊരു നല്ലൊരു കൂട്ടായ്മയായിരുന്നു ഒരു നല്ല ഒരു ശ്രമമായിരുന്നു നല്ല ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു ഒരു ദൈവാനുഗ്രഹമാണ് ഈ അവാർഡ് പിന്നെ മഹേഷിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല കാരണം ഈ ഇതിന് നാട്ടത്തിന് എഡിറ്ററിന് ബെസ്റ്റ് ഡയറക്ടർ എഡിറ്ററിനുള്ള അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ ഞാൻ ഈ മഹേഷിന്റെ ഫേസ് എത്ര ആലോചിച്ചിട്ടും എനിക്ക് കിട്ടുന്നില്ല കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കിറ്റുപുതലോ അല്ലെങ്കിൽ ഒരു ഞങ്ങളുടെ കൂട്ടായ്മ ഒന്നും മഹേഷിനെ ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല കാര്യം ഇവിടെ എങ്കിലും ഒക്കെ പുറകെ പോയി നിൽക്കുന്ന ഒരാളായിരിക്കും അതായത് ശരിക്കും സംസാരിക്കണത് മഹേഷിന്റെ കൈകളും അതുപോലെ തന്നെ മഹേഷിന്റെ ചിന്തകളും ആയിരുന്നു അപ്പം നമ്മൾ ഏത് ജോലിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ ഇടിച്ച ഫ്രണ്ടിലോട്ട് പറയണമെന്നില്ല ദൈവമായിട്ട് തന്നെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തും എന്നുള്ളതിൻ്റെ ഒരു തെളിവുകൂടിയാണ് മഹേഷ് എന്ന് പറയുന്ന ഗംഭീര എഡിറ്റർ അപ്പം ഒരുപാട് സന്തോഷം ഈ ടീമിൻ്റെ ഒപ്പം വരാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ശ്രമിക്കും ആട്ടത്തിൽ നിന്നോ നൽകിയ ഒരു പ്രത്യേകം നന്ദി സിനിമാക്കാരോട് പറയാനുള്ള ആട്ടം റിലീസായ സമയത്ത് സിനിമയിലുള്ളവരെ തന്നെ ഒരുപാട് ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ സിനിമയിലുള്ളവരല്ല സിനിമ കാണുന്ന നല്ല പ്രേക്ഷകർ അതുപോലെ തന്നെ സിനിമയെ നന്നായി വിലയിരുത്തുന്നവര് നമ്മുടെ റിവ്യൂ പറയുന്നവര് അതുപോലെ തന്നെ സിനിമയിൽ തന്നെ അഭിനേതാക്കള് അതിൻ്റെ നമ്മുടെ സിനിമ കുടുംബത്തിലുള്ളവര് എന്തിനാൽ പറയുന്ന മമ്മൂക്ക ഇന്ന് കണ്ടപ്പോഴും